നമസ്കാരം. കേരളത്തെ കടക്കണിയിലേക്ക് തള്ളിയിട്ടത് കേന്ദ്ര സർക്കാരാണ്. കേരള സർക്കാരിന് നൽകേണ്ടുന്ന ഫണ്ടെല്ലാം കേന്ദ്രം മനഃപൂർവ്വം വൈകിപ്പിക്കുന്നു. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി പോലും കേന്ദ്രം വെട്ടിക്കുറച്ചു. കേരളത്തെ രക്ഷപ്പെടാൻ സമ്മതിക്കരുതെന്ന BJP നയമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇങ്ങനെയൊക്കെയാണ് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രിയായ KN ബാലഗോപാലും എല്ലാം സംസാരിക്കുമ്പോൾ പറയാറുള്ളത്, അവകാശപ്പെടാറുള്ളത്. എന്നാൽ ഇതെല്ലാം വെറും പച്ചക്കള്ളമാണ് എന്നതും കേന്ദ്ര നയത്തിനെതിരെ സംസാരിക്കുകയും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി എന്ന വിഷയത്തിൽ നിന്ന് തലയൂരാനുള്ള തൊടുന്യായങ്ങളാണ് എന്നതാണ് വാസ്തവം. വെറുതെ പണമെടുത്ത് വീശാൻ വേണ്ടി, അതും കോടികളൊക്കെ എടുത്ത് വീശാൻ കേന്ദ്ര സർക്കാരിന് ഭ്രാന്തൊന്നുമില്ല. ചെയ്യാനുള്ള ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യാതെ ദൂർത്തടിച്ച് നടന്ന് മന്ത്രിമാരെ പ്രീതിപ്പെടുത്താൻ കുറച്ച് പണം നൽകുന്ന ശീലം കൊണ്ടുവരാൻ കേന്ദ്രം ഭരിക്കുന്നത് കേരളത്തിലേതുപോലുള്ള ഇടത് സർക്കാരുമല്ല. അവിടെ കൃത്യമായ പ്ലാനിങ്ങോടെ നാടിനു വേണ്ടി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരും ഉദ്യോഗസ്ഥരുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പണം കേന്ദ്രത്തിൽ നിന്ന് സർക്കാരിന് ലഭിക്കാനുണ്ട് എങ്കിൽ, അത് ലഭിക്കും എന്ന പ്രതീക്ഷയുണ്ട് എങ്കിൽ ആ പണം ലഭിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ അതിന്റെ ഭാഗമായി ആദ്യം ചെയ്യേണ്ടത് ആ പദ്ധതിയുടെ ഭാഗമായുള്ള അപേക്ഷയും കണക്ക് രേഖകളും പോലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ആ പദ്ധതിയുടെ പ്രൊസീജിയേഴ്സിന്റെ ഭാഗമായി തയ്യാറാക്കി നൽകുക എന്നതാണ്. എന്നിട്ട് വേണം പണം കിട്ടിയോ ഇല്ലയോ എന്ന് നോക്കി കേന്ദ്രത്തിനെതിരെ സംസാരിക്കാനും കേന്ദ്രത്തിനെ പഴിക്കാനും. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ സർവകലാശാലകൾക്കായുള്ള 200 കോടിയോളം രൂപയുടെ പദ്ധതി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണമെന്ന് ചോദിച്ചാലോ, പദ്ധതിയുടെ ഭാഗമായി കേന്ദ്രത്തിന് നൽകേണ്ടിയിരുന്ന അപേക്ഷ പോലും സർക്കാർ നൽകിയിട്ടില്ല എന്നതാണ് വാസ്തവം. ഇതിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിന് നഷ്ടമായിരിക്കുന്നത് 100 മുതൽ 200 കോടിയോളം രൂപ വരെ ലഭിക്കാവുന്ന കേന്ദ്ര സഹായമാണ്. പ്രധാനമന്ത്രി ഉച്ചതർ ശിക്ഷ അഭിയാൻ പദ്ധതി പ്രകാരം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തമാക്കാൻ വേണ്ടി 100 കോടി മുതൽ 200 കോടി രൂപ വരെ കേന്ദ്ര സഹായമായി സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുന്ന പദ്ധതിയാണ് കേന്ദ്രത്തിന്റെ പിടിപ്പുകേട് മൂലം നഷ്ടമായിരിക്കുന്നത്. കേരളത്തിനും ബംഗാളിനുമാണ് യഥാക്രമം അപേക്ഷ നൽകാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ തുക നഷ്ടപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ മനഃപൂർവ്വമാണ് ഈ അപേക്ഷ വച്ച് താമസിപ്പിച്ചതെന്നാണ് ഈ ഒരു സംഭവത്തിൽ വിശദീകരണമായി കേന്ദ്രം നൽകുന്നത്. കേരള സർവകലാശാല വിശദ റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്രത്തിന് നൽകിയെങ്കിലും അപേക്ഷ നൽകേണ്ട അവസാന തീയതിയായിട്ട് പോലും അപേക്ഷ നൽകാതെ മെല്ലപ്പോക്ക് തുടരുകയായിരുന്നു സംസ്ഥാന സർക്കാർ. ഇതേ രീതിയിൽ UGC ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്ന 750 കോടിയുടെ കേന്ദ്ര സഹായവും സംസ്ഥാന സർക്കാർ ഇതിനു മുമ്പ് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. പുലി പുല്ല് തിന്നുകയുമില്ല, തിന്നുന്നവരെ ഇട്ട് തീറ്റിക്കാൻ സമ്മതിക്കുകയുമില്ല എന്ന ഒരു പഴമൊഴി പോലെയാണ് ഇപ്പോഴത്തെ സർക്കാർ, അതായത് ഇടത് സർക്കാർ. ചെയ്യേണ്ട കാര്യങ്ങളൊന്നും കൃത്യമായി ഇടത് സർക്കാർ ചെയ്യാറില്ല. അത് കേന്ദ്രം ചെയ്യുകയാണെങ്കിൽ അതിന് കേന്ദ്രത്തെ സമ്മതിക്കുകയുമില്ല. അതാണ് നാം ഇപ്പോൾ ഇവിടെ കണ്ടത്.
എന്നാൽ തീർന്നോ? അതുമില്ല. എന്തുകൊണ്ട് സഹായം ഇല്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് പണം ലഭിച്ചില്ല എന്ന് ജനങ്ങൾ ചോദിക്കുമ്പോൾ അവിടെ കേന്ദ്രത്തിനെ മാത്രം പഴിച്ച് തലയൂരുന്ന സർക്കാരിനെയാണ് നാം കാണുന്നത്. പലതവണ കേന്ദ്രത്തിൽ നിന്ന് വിഹിതം ലഭിച്ചില്ല എന്ന് ധനമന്ത്രിയും മുഖ്യമന്ത്രിയുമെല്ലാം ആവർത്തിച്ചു പറഞ്ഞു. പക്ഷെ ആ പണം ലഭിക്കണമെങ്കിൽ കൃത്യമായി കേരളം നൽകേണ്ടുന്ന രേഖകളുണ്ട്. ആ രേഖകൾ നൽകിയാൽ മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് പണം നൽകുകയുള്ളൂ.